നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ എക്സാമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുമെന്ന് ചോദിച്ചൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് കണ്ടപ്പം ആദ്യം തന്നെ എന്റെ മനസ്സിൽ വന്നതാണ് സ്റ്റിക്കി നോട്ട്സ്, അതും ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കി നോട്ട്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ആദ്യം ഒരേ ഷേപ്പിൽ കുറച്ച് പേപ്പേഴ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക, അതിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക, എന്നിട്ട് അതൊന്ന് അയൺ ചെയ്തെടുക്കുക. ഞാനിവിടെ അയൺ ചെയ്യാൻ എന്റെ സ്ട്രൈറ്റ്നറാണ് യൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അയൺ ചെയ്തെടുത്ത് വെച്ച പേപ്പറിനകത്തോട്ട് സെലോ ടേപ്പ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് എക്സസ് പോർഷൻസ് കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞിട്ട് വേറെ പേപ്പറിലോട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ സെക്യൂർ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഇത് വർക്കിംഗ് ആണോ എന്ന് നമുക്ക് നോക്കണ്ടേ. എന്റെ സ്കൂൾ ലൈഫ് കഴിഞ്ഞിട്ട് ഒരുപാട് നാളായതുകൊണ്ട് പിക്ചേഴ്സ് ഉള്ള ടെക്സ്റ്റ് ബുക്കുകളൊന്നും എന്റെ കയ്യിലില്ല. വീട് മുഴുവൻ തപ്പിപ്പറക്കി ഞാനൊരു ഡിക്ഷണറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ഒരു പിക്ചറാണ് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. നോക്കിയപ്പോൾ സംഭവം വർക്കിംഗ് ആണ് ഗൈസ്. നല്ല രീതിയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് വരച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ക്രാഫ്റ്റ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.